പാലക്കാട് ജില്ലാ ആശുപത്രി ഒഴികെ സംസ്ഥാനത്തെ 18 സർക്കാർ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയകൾ നിലയ്ക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെയുള്ളവയിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഹൃദയ ശസ്ത്രക്രിയകൾ പലതും മാറ്റിവെച്ചു. സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങളുടെയും വിതരണം നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം.
സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളും ജില്ലാ ജനറൽ ആശുപത്രികളും ഉൾപ്പെടെ 19 ഇടങ്ങളിലാണ് സംസ്ഥാനത്ത് ഹൃദയ ശസ്ത്രക്രിയകൾ നടക്കുന്നത്. ഹൃദയത്തിൽ ബ്ലോക്കുണ്ടായാൽ അറിയാനും മാറ്റാനുമുള്ള ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചികിത്സകൾ അടിയന്തര ഘട്ടത്തിലേക്ക് മാത്രമാക്കി ചുരുക്കി. മുൻകൂട്ടി നിശ്ചയിച്ച പല ഹൃദയ ശസ്ത്രക്രിയകളും മാറ്റിവെച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കൂടുതൽ ശസ്ത്രക്രിയകളും മാറ്റിവെച്ചത്. ഇക്കഴിഞ്ഞ 1-ാം തീയതി മുതൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന കമ്പനികൾ വിതരണം നിർത്തി. അതിനും രണ്ടാഴ്ച മുൻപേ സർക്കാരിന് നോട്ടീസ് നൽകിയിരുന്നു. 143 കോടിയിലധികം രൂപയാണ് വിതരണ കമ്പനിക്കാർക്ക് സർക്കാർ നൽകാനുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് ഏറ്റവും കൂടുതൽ തുക നൽകാനുള്ളത്, 49 കോടിയിലേറെ രൂപ. തൊട്ടുപിന്നിൽ കുടിശ്ശികയുമായി മുന്നിലുള്ളത് കോഴിക്കോട്, പരിയാരം മെഡിക്കൽ കോളേജുകൾ. 2023 ഡിസംബർ മുതലുള്ള തുക കുടിശ്ശികയാണ്. ഏപ്രിൽ 1-ന് മുൻപ് സപ്ലൈ ചെയ്ത ഉപകരണങ്ങൾ മാത്രമാണ് ഇപ്പോൾ പല ആശുപത്രികളിലുമുള്ളത്. ഇതുകൂടി തീർന്നാൽ സർക്കാർ മേഖലയിലെ ഹൃദയ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും നിലയ്ക്കും. അടിയന്തര ഘട്ടത്തിലുള്ള ഹൃദയ ശസ്ത്രക്രിയകൾക്ക് പോലും ഉപകരണങ്ങൾ കിട്ടാത്ത സാഹചര്യവുമുണ്ടാകും. കമ്പനികൾ വിതരണം നിർത്തിയിട്ട് 9 നാൾ. ശസ്ത്രക്രിയകൾ പലതും മാറ്റിവച്ചു തുടങ്ങിയിട്ട് 3 ദിവസം. ഇത്രയൊക്കെ ആയിട്ടും ആരോഗ്യവകുപ്പിന് അനക്കമില്ല. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.
PR Praveena വിശദാംശങ്ങളുമായി. PR Praveena, ഏതൊക്കെ ആശുപത്രികളാണ് നിലച്ചിരിക്കുന്നത്?
പാലക്കാട് ജില്ലാ ആശുപത്രി ഇന്നലെ അവർ നൽകാനുള്ള പണം നൽകി. അതുകൊണ്ട് അവരെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ ജില്ലാ ജനറൽ ആശുപത്രികളിലും ഇപ്പോൾ നിലവിൽ പ്രതിസന്ധിയാണ്. 1-ാം തീയതിക്ക് മുൻപ് വിതരണം ചെയ്ത സ്റ്റെന്റും വയറുകളും മാത്രമാണ് കയ്യിലുള്ളത്. ഈ പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട വയറുകളാണ് തീർന്നത്. അതിനെ മറ്റിടങ്ങളിൽ നിന്ന് വാങ്ങുക എളുപ്പവുമല്ല, കാരണം എല്ലായിടത്തും ക്ഷാമമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷാമം പരിഹരിക്കാനായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഹൃദയ ശസ്ത്രക്രിയ, നെഞ്ചുവേദന എത്തുന്ന ഒരാളിനെ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് ആരോഗ്യ സർക്കാരിന്റെ കീഴിലുള്ള സർക്കാർ ആശുപത്രികൾ ചെയ്യേണ്ടി വരും. പലവട്ടം സർക്കാരിനെ അറിയിച്ചതാണ്. പക്ഷേ സാമ്പത്തിക ബാധ്യത, ഇത്രയധികം രൂപയുടെ സാമ്പത്തിക ബാധ്യത ഒറ്റയടിക്ക് എടുക്കാനാകുന്നില്ല എന്നുള്ള നിലപാടാണ് ധനവകുപ്പ് ആരോഗ്യവകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്.
PR പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.